Hi dears, good morning. ഞാൻ കീർത്തി. ഇന്ന് രാവിലെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നോർമലി വൈകിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പം ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. ആരി ഫ്രെയിമിൽ നമ്മൾ മെറ്റീരിയൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഒന്ന് താമസം വന്നു കഴിഞ്ഞാൽ അത് അഴഞ്ഞു പോകും. ഇതിപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഫിക്സ് ചെയ്തിട്ട് അഴഞ്ഞു പോയിട്ടുള്ളൊരു ഫ്രെയിമാണ് കേട്ടോ. അഴഞ്ഞു പോയി. ഞാനിത് ലോഡ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ 2 ദിവസമായി. ഡ്രോ ചെയ്ത് ലോഡ് ചെയ്ത് വെച്ചിട്ട് എനിക്കിത് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇതിന് കുറച്ച് വർക്കിന് കുറച്ച് ടൈം ഉള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതങ്ങനെ വെച്ചിരുന്നു. അപ്പം അത് അഴഞ്ഞു പോകുമ്പോൾ ഞാൻ ചെയ്യുന്നത് ഈ രീതിയിലാണ്. പതുക്കെ ഒന്ന് അഴഞ്ഞു പോകും 2 ദിവസം കഴിയുമ്പം. അതിന് ചെയ്യേണ്ടത് പതുക്കെ നമ്മൾ ആ ഇന്നർ ഫ്രെയിമിൽ ഇന്നർ പോർഷൻ ഉണ്ടല്ലോ, ഇന്നർ പോർഷനിൽ നമ്മുടെ രണ്ട് കൈയിലെയും ഇൻഡെക്സ് ഫിംഗർ വെച്ചതിന് ശേഷം മെറ്റീരിയൽ പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് വലിച്ചു കൊടുക്കുക. മുഴുവനായിട്ടും വലിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മെറ്റീരിയൽ മുഴുവൻ പുറത്ത് പോരും. പക്ഷേ മെറ്റീരിയൽ മുഴുവൻ പുറത്തെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ വലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മെറ്റീരിയലിൻ്റെ ക്രോസ്, അതായത് ഇഴകൾ ക്രോസായിട്ട് പോകും. നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്യുമല്ലേ, അതിന് ആ ഇഴകൾ ക്രോസായിട്ട് പോകുന്ന ഭാഗത്തേക്ക് കൂടിയാണ് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത്. അപ്പം ആ ക്രോസായിട്ട് വരുന്ന ഭാഗത്തേക്ക് നമ്മൾ പിടിച്ച് വലിക്കരുത്. ഒരു കാരണവശാലും ക്രോസായിട്ട് പിടിച്ച് വലിക്കരുത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഡാമേജ് കൂടുതൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നേരെ മുകളിലേക്കും താഴേക്കും എന്നുള്ള രീതിയിൽ എല്ലാ വശത്തുനിന്നും നമ്മൾ എല്ലാ വശത്തുനിന്നും റൗണ്ട് ചെയ്ത് വലിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ ചുളിവുകൾ വരുമ്പം അത് നേരെ എന്നുള്ള രീതിയിലാണ് ചുളിവുകൾ വന്നിരിക്കുന്നത്. അപ്പം ഞാനത് നേരെ തന്നെ വലിച്ചു കൊടുത്തു. അപ്പോൾ ക്രോസായിട്ട് വരുന്ന ചുളിവുകൾ അങ്ങനെ ഒരുപാട് ബലം കൊടുത്ത് വലിക്കരുത്. ബലം കൊടുത്ത് വലിച്ചാൽ നമ്മുടെ ബ്ലൗസിൻ്റെ ഏത് മെറ്റീരിയലിൻ്റെ ആണെങ്കിലും നല്ല ഭാഗത്ത് നമ്മളിങ്ങനെ തുണി ഇങ്ങനെ വലഞ്ഞു പോയ പോലെ ഒരു ഫീല് വരും. ഇപ്പം നമ്മുടെ ഡ്രം സൗണ്ട് കേൾക്കുന്നുണ്ട്, നല്ലപോലെ കേൾക്കുന്നുണ്ട് ഡ്രം സൗണ്ട്. അപ്പം ആ രീതിയിലേക്ക് വീണ്ടും ആക്കിയതിന് ശേഷം നമുക്ക് വർക്ക് തുടരാവുന്നതാണ് കേട്ടോ. വീണ്ടും 2 ദിവസം കഴിയുമ്പം ഇതുപോലെ ആയാൽ വീണ്ടും നമ്മൾ പതുക്കെ, എത്രത്തോളം പതുക്കെ വലിക്കാവോ, ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് ഒന്ന് ഫ്രെയിം അഴച്ചു കൊടുത്തതിന് ശേഷം ടൈറ്റ് ചെയ്ത് വീണ്ടും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you, bye.